ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, ഇമാം തിർമിദി റഹ്മഹുല്ല തൻ്റെ ശമാഇൽ മുഹമ്മദിയയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ചിരിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അണപ്പല്ല് കാണുമാറ് ചിരിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വഹാബത്ത് പ്രത്യേകമായത് ഉദ്ധരിച്ചിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഹദീസ് കാണുക. അബൂദർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗത്തിൽ ആദ്യമായി പ്രവേശിപ്പിക്കപ്പെടുന്ന മനുഷ്യനെയും അവസാനമായി നരകത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്ന മനുഷ്യനെയും നിശ്ചയം എനിക്കറിയാം. പുനരുദ്ധാന നാളിൽ ഒരു മനുഷ്യനെ കൊണ്ടുവരും. എന്നിട്ടിങ്ങനെ പറയപ്പെടും, അവൻ്റെ ചെറുദോഷങ്ങൾ അവൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുക, വൻ പാപങ്ങൾ അവനിൽ നിന്ന് മറച്ചു വെക്കുകയും ചെയ്യുക. എന്നിട്ട് അവനോട് ചോദിക്കപ്പെടും, നീ ഇന്ന ദിവസം ഇന്നിന്ന പ്രകാരമെല്ലാം പ്രവർത്തിച്ചില്ലേ? അവൻ നിരസിക്കാതെ അവനത് അംഗീകരിക്കുന്നു. അവനാകട്ടെ അവൻ്റെ വൻ പാപങ്ങളെക്കുറിച്ച് ഭയപ്പെടുകയാണ്. അപ്പോൾ ഇങ്ങനെ പറയപ്പെടും, അവൻ്റെ എല്ലാ തിന്മകളുടെയും സ്ഥാനത്ത് നന്മ നൽകുക. അപ്പോൾ അവൻ പറയും, എനിക്ക് വേറെയും ചില പാപങ്ങളുണ്ടായിരുന്നു, എനിക്ക് വേറെയും ചില പാപങ്ങളുണ്ടായിരുന്നുവല്ലോ, അതൊന്നും ഞാനിവിടെ കാണുന്നില്ലല്ലോ. അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അണപ്പല്ലുകൾ വെളിവാകുമാറ് ചിരിക്കുന്നത് ഞാൻ കാണുകയുണ്ടായി. ഈ സംഭവം പറഞ്ഞിട്ട് ആ മനുഷ്യൻ പറഞ്ഞല്ലോ, പാപങ്ങളെല്ലാം പുറത്തു കൊടുത്ത ആ പാപങ്ങളുടെ സ്ഥാനത്ത് നന്മകൾ പകരം വെക്കാൻ വേണ്ടിയുള്ള കൽപ്പനയുണ്ടാകുമ്പോൾ, നിർദ്ദേശമുണ്ടാകുമ്പോൾ അയാൾ തൻ്റെ വലിയ പാപങ്ങളെക്കുറിച്ച് ആലോചിച്ചു, എനിക്കിനിയും കുറേ പാപങ്ങൾ ബാക്കിയുണ്ടല്ലോ എന്ന് പറയുമെന്ന കൂടുതൽ നന്മ കിട്ടാൻ വേണ്ടി അങ്ങനെ പറഞ്ഞിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചത്. ആ ചിരി പ്രവാചകൻ്റെ അണപ്പല്ലുകൾ വെളിവാകുമാറ് ചിരിച്ചു എന്നാണ്. അത് ഞാൻ കണ്ടുവെന്ന് അബൂദർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ എപ്പോൾ അധിക ചിരിയും പ്രവാചകൻ്റെത് പുഞ്ചിരിയാണ്. ഇടക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചിരിക്കാറുണ്ട്. ആ ചിരിയൊക്കെ സ്വഹാബത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.